ഇന്നത്തെ വീഡിയോയിൽ പാകിസ്താനി കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ്, കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം വന്നിട്ടുള്ളത് കോട്ടണിലാണ്. കൂടുതൽ ഇപ്രാവശ്യം കാണിക്കുന്നതിൽ കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സെറ്റ്സാണ്. അതല്ലാതെ ഒന്ന് രണ്ട് കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഇനി ഓരോന്നിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്. ഇതിലൊരു 3 സെറ്റോളം കാണിക്കുന്നുണ്ട്. ഈ ഒരു കോമ്പിനേഷനിൽ ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ക്ലിയറായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഏകദേശം കാണുമ്പോൾ ഒരേപോലെ തോന്നും, പക്ഷേ പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വരും. യോക്കിൽ ഈ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മൊത്തം വന്നിട്ടുള്ളത്. ഇത് സ്ലീവിൻ്റെ പോർഷനാണ്. സ്ലീവ് പ്ലെയിൻ ആയിട്ട് താഴേക്ക് ബോർഡർ മാത്രം വന്നിട്ട്. ഇത് ബോട്ടത്തിൻ്റെ പീസാണ്. പ്ലെയിൻ ബ്ലാക്ക് കോട്ടൺ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ 45 46 ഇഞ്ച് ആ ഒരു സൈസിലാണ്. പിന്നെ കൂടുതൽ ലെങ്ത്ത് വേണമെന്നുള്ളവർ ഒരു 3 ഇഞ്ചിൻ്റെ ലേസൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും. ഇത് ബാക്ക് പോർഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാണുമ്പോൾ ഒരു ലേസൊക്കെ സ്റ്റിച്ച് ചെയ്തതുപോലെ ഉണ്ട് ഇതിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളത്. താഴേക്കൊക്കെ വന്നിട്ടുള്ള ആ ബോർഡർ കാണുമ്പോൾ ശരിക്കും ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത പോലെ ഉണ്ട്. പക്ഷെ അല്ല, ഇത് പ്രിൻ്റാണ്. പോകുന്ന പ്രിൻ്റൊന്നുമല്ല, മെറ്റീരിയൽ തന്നെയുള്ള പ്രിൻ്റാണ്. അപ്പോൾ അത് വാഷ് ചെയ്താൽ പോവുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇത് ഇതിൻ്റെ ദുപ്പട്ട മൽക്കോട്ടണിൽ ആ സെയിം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ദുപ്പട്ട. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു മെറൂണിൽ റെഡ് പ്രിൻ്റ് വന്നിട്ടുള്ള സെറ്റ്. ഇതിൻ്റെ ബോഡി പാർട്ടിലൊരു സെൽഫ് ഡിസൈനിങ് പോലെ ചെറിയൊരു പ്രിൻ്റ് വേറെ വന്നിട്ടുണ്ട്. അത് ഫ്രണ്ട് പോർഷൻ, ഫ്രണ്ടിൽ ഇതേപോലെ റെഡ് കളറ് പ്രിൻ്റ്, താഴേക്കും ആ സെയിം കളറിലുള്ള ബോർഡർ. ഇത് ബാക്ക് പോർഷനാണ്. താഴേക്ക് ഇങ്ങനെ ഒരു ബോർഡർ വരും. അത് സ്ലീവിൻ്റെ പോർഷൻ. താഴെ സെയിം ബോർഡർ തന്നെ, ടോപ്പിൽ ഉള്ള അതേ ബോർഡർ തന്നെ സ്ലീവിൻ്റെ താഴേക്കും. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ റെഡ്, ആ ഒരു മെറൂൺ കളറ് പ്ലെയിൻ ബോട്ടം. ഇത് ദുപ്പട്ട. ദുപ്പട്ട കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സ്ട്രൈപ്സാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിലെ പ്രിൻ്റല്ല ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ആ മെറൂണിൽ ബ്ലാക്ക് പ്രിൻറ്റിലാണ് ദുപ്പട്ട.
മൽക്കോട്ടനാണ് ദുപ്പട്ടയുടെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ലൈലാക്ക് കളറും ഓഫ് വൈറ്റൊക്കെ കൂടിയിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. സെൻറ്റർ ഭാഗത്തേക്കായിട്ട് ആ ഒരു ലൈലാക്ക് കളർ വരും. രണ്ട് സൈഡിലേക്കും ഓഫ് വൈറ്റിൽ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷനാണ്. താഴേക്ക് ചെറിയൊരു ബോർഡറാണ് സ്ലീവിനുള്ളത്. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഓഫ് വൈറ്റിൽ പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. അത് പ്ലെയിൻ കളറ് ബോട്ടം. ഇത് ദുപ്പട്ട, നേവി ബ്ലൂ കളറിലുള്ള ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിൽ സ്ലീവിൻ്റെ പോർഷനിലും പിന്നെ ടോപ്പിൻ്റെ താഴേക്കൊക്കെ വന്നിട്ടുള്ളത് നേവി ബ്ലൂ കളറാണ് ബോർഡർ. ബാക്ക് ഭാഗത്തെ പ്രിൻറ്റിലൊക്കെ നേവി ബ്ലൂ ആണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ദുപ്പട്ട നേവി ബ്ലൂ വന്നിട്ടുള്ളത്. അതേപോലെ ടോപ്പിൽ വന്നിട്ടുള്ള ആ ലൈലാക്ക് കളറൊക്കെ ദുപ്പട്ടയുടെ എൻഡിലായിട്ട് ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വേറൊരു പാറ്റേൺ. ഒരുപാട് പേരുടെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. അപ്പോൾ എത്ര ബ്ലാക്ക് എടുത്താലും പിന്നെയും പിന്നെയും ബ്ലാക്ക് എടുക്കുന്നവരുണ്ട്. അതെങ്ങനെ നോക്കിയാലും ബ്ലാക്ക് വേണ്ടാന്ന് വിചാരിച്ചാലും ആ ബ്ലാക്കിലേക്ക് കണ്ണ് പോവും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനും അതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാനും അതിൽപ്പെട്ട ഒരാളാണ്. ബ്ലാക്ക് എത്ര കണ്ടാലും പിന്നെയും പിന്നെയും എടുക്കും. അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് ലവേഴ്സിൻ്റെ കാര്യം എനിക്ക് ശരിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്ലാക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതെന്തായാലും ഇഷ്ടമാവുന്നു. ഇത് ഈ സെറ്റിൻ്റെ ബാക്ക് പോർഷനാണ് ഇപ്പോൾ കാണിച്ചത്. അത് താഴേക്കുള്ള പ്രിൻറ്റ്, സ്ലീവിൻ്റെ പോർഷൻ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മൊത്തമായിട്ട് സ്ലീവ് മുകൾ ഭാഗത്തൊക്കെ പ്ലെയിനായിട്ട് വന്നിട്ട് താഴേക്ക് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് അടിക്കേണ്ടവർക്ക് അങ്ങനെ അടിക്കാം. 3/4 ആണെങ്കിലൊക്കെ മെറ്റീരിയൽ, ഫുൾ സ്ലീവിനുള്ള മെറ്റീരിയൽ ഉണ്ടാവും ഇതിൽ. ഇത് ഇതിൻ്റെ ദുപ്പട്ട ഡാർക്ക് ബ്ലാക്കാണ്, നരച്ച ബ്ലാക്കല്ല. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള പ്രിൻറ്റും കുറച്ച് വ്യത്യാസമായിട്ടുള്ള പ്രിൻറ്റാണ്. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഇത് ഫ്രണ്ട് പോർഷൻ.
ഈ ഒരു പാറ്റേണിലുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയും എൻക്വയറി ഈ ഐറ്റത്തിനുള്ളതുകൊണ്ടാണ്. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാനത് കൊണ്ടുവരുന്നത്. പക്ഷേ വളരെ അപൂർവം ഒന്നോ രണ്ടോ റിവ്യൂസ് മോശമാണ്, നമ്മൾ കൊടുത്ത കാശിനുള്ള ക്വാളിറ്റി ഇല്ലയെന്ന് ഒന്നോ രണ്ട് പേര് റിവ്യൂ തന്നിരുന്നു. പക്ഷെ അത് ജെനുവിൻ റിവ്യൂ ആണോ, കമൻറ്റാണ് ഞാൻ കണ്ടത്, ജെനുവിൻ റിവ്യൂ ആണോ അവർ വാങ്ങിയവരാണോ ഒന്നും അറിയില്ല. ഇതുവരെ യൂസ് ചെയ്തവരാരും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റോ നരക്കുന്ന പ്രശ്നമോ ചുരുങ്ങി പോകുന്ന പ്രശ്നമോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ 1000-നോ 2000-നോ 3000-നോ വാങ്ങുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ആയിരിക്കില്ല നമ്മൾ 650-നോ 700-നോ 750-നോ വാങ്ങുന്ന മെറ്റീരിയലിന്. അപ്പോൾ അത് നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒന്ന് കെയർ ചെയ്തിട്ട് ഹാൻഡിൽ ചെയ്യണം. മെഷീൻ വാഷ് ചെയ്താൽ ഏത് മെറ്റീരിയലും നരക്കുകയും ചുരുങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുക, നന്നായി കെയർ ചെയ്യുക. അതിപ്പോൾ ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിൽ പോലും കുറച്ച് ഇട്ട് കഴിയുമ്പോൾ അത് പഴയത് ആയി പോവുകയും നരക്കുകയൊക്കെ ചെയ്യും. അത് എത്ര വില കൊടുത്ത് വാങ്ങുന്ന കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും നരക്കും ചെയ്യും, ചുരുങ്ങി പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കണില്ല. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് നെഗറ്റീവ് കമൻറ്റ്സ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ആ ഒരു സെൻസിൽ തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഒന്ന് പറഞ്ഞൊന്ന് വാങ്ങുന്നവർക്ക് ഒരു ഇൻഫോർമേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ 100% ഗ്യാരണ്ടി ഒന്നും ഒരു മെറ്റീരിയലിലും എന്തായാലും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ വാങ്ങുന്നവർ ഞാനിതിൻ്റെ ലെങ്ത്തും മെറ്റീരിയലിൻ്റെ തിക്നെസ്സും ദുപ്പട്ടയുടെ ലെങ്ത്തും എല്ലാം വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായിട്ട് വാച്ച് ചെയ്തിട്ട് വേണം ഐറ്റം പർച്ചേസ് ചെയ്യാൻ. നമുക്കിത് റീഫണ്ടോ റിട്ടേണോ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ വല്ല ഡാമേജ് പീസിനോ ആണെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചാൽ റിട്ടേണോ റീഫണ്ടോ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും തന്നെ പെട്ടെന്ന് നോക്കി പർച്ചേസ് ചെയ്യാം. Thank you.